നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പിൽ വനിതാ ജീവനക്കാർ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളി. തിരുവനന്തപുരം ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതിയാണ് ജാമ്യം നിഷേധിച്ചത്. സാമ്പത്തിക ക്രമക്കേടിന് തെളിവുണ്ടെന്നും ജാമ്യം നൽകരുതെന്നും ക്രൈംബ്രാഞ്ച് കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. വിധി ആശ്വാസവും ആത്മവിശ്വാസവും പകരുന്നുവെന്ന് ജി കൃഷ്ണകുമാർ ജനം ടിവിയോട് പ്രതികരിച്ചു.
ദിയ കൃഷ്ണയുടെ ഓ ബൈ ഓ സി എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരായ വിനീത, ദിവ്യ, രാജകുമാരി എന്നിവരുടെ മുൻകൂർ ജാമ്യ ഹർജിയാണ് കോടതി നിഷേധിച്ചത്. മുൻകൂർ ജാമ്യ ഹർജിയെ എതിർത്ത് ക്രൈംബ്രാഞ്ച് കോടതിയെ സമീപിച്ചിരുന്നു. മൂന്നുപേരും സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതിന് തെളിവുകളുണ്ടെന്നും കോടതിയെ ബോധിപ്പിച്ചു. ഇത് സംബന്ധിച്ച ഡിജിറ്റൽ തെളിവുകളും ക്രൈംബ്രാഞ്ച് കോടതിയിൽ ഹാജരാക്കി. ഇത് പരിശോധിച്ച ശേഷം ജീവനക്കാരുടെ ജാമ്യം കോടതി നിഷേധിക്കുകയായിരുന്നു. അതേസമയം കോടതി വിധിയിൽ ആശ്വാസവും ആത്മവിശ്വാസവും ഉണ്ടെന്ന് ജി കൃഷ്ണകുമാർ പ്രതികരിച്ചു. മറ്റൊരാൾക്കും താൻ നേരിട്ട സ്ഥിതി ഉണ്ടാകാൻ പാടില്ല എന്നും കൃഷ്ണകുമാർ പറഞ്ഞു.
ഇത് ആശ്വാസം കൊടുക്കുന്നത് ഏഹ്, നീതി തേടി നിൽക്കുന്ന സത്യസന്ധരായ ഒരു വലിയ വിഭാഗം ജനമുണ്ട്. അവർക്ക് ഇത് ആശ്വാസം കൊടുക്കും. ഇതൊരു ഇതൊരു തുടക്കം മാത്രമാണ്, ചെറിയൊരു വിധിയാണ്. ഏഹ്, ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ, ഒരാഴ്ച പോലും ആയിട്ടില്ലെന്ന് തോന്നുന്നു. ഇതിനകത്ത് ഈ കേസ് കംപ്ലീറ്റ് അവർ പറഞ്ഞ കള്ളത്തരം മുഴുവൻ പൊളിച്ചടുക്കി സത്യത്തെ വെളിക്കൊണ്ടിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇത് ജനങ്ങൾക്ക് വലിയൊരു ആശ്വാസം പകരുന്ന കാര്യം വെച്ചാൽ, ജനങ്ങൾ പലപ്പോഴും കുറച്ച് നാളായിട്ട് പല കേസുകളും കേട്ടിട്ട് നിരാശരായിരുന്നു. അവരുടെ നിരാശയ്ക്ക് ഒരു അറുതി വരുത്തി കുറച്ച് ആശ്വാസം വരുത്തുന്ന വിധിയാണ്. ഒപ്പം ഇത് ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും ആശ്വാസം കിട്ടുന്ന വിധി.
ജീവനക്കാർക്ക് മുൻകൂർ ജാമ്യം നിഷേധിച്ച സാഹചര്യത്തിൽ അറസ്റ്റ് നടപടികളുമായി ക്രൈംബ്രാഞ്ചിന് ഇനി മുന്നോട്ട് പോകാൻ സാധിക്കും. ജീവനക്കാർ മൂന്നുപേരെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്താൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ. ക്രൈംബ്രാഞ്ച് അതിലേക്ക് കടക്കാനാണ് സാധ്യത. നടൻ കൃഷ്ണകുമാറിന്റെയും മകൾ ദിയ കൃഷ്ണയുടെയും സ്ഥാപനത്തിൽ നിന്ന് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ അറുപത്തിയൊൻപത് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നാണ് പരാതി. ക്യു ആർ കോഡ് മാറ്റിസ്ഥാപിച്ചും ഇടപാടുകാരിൽ നിന്ന് നേരിട്ട് പണം കൈപ്പറ്റിയുമാണ് തട്ടിപ്പ്. കേസിൽ മ്യൂസിയം പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിന് ശേഷം ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. ജനം, തിരുവനന്തപുരം.